വെള്ളമടിക്കാനായി ബാറിലേക്ക് വന്നപ്പോൾ ആ പെണ്ണവിടെ ഒറ്റയ്ക്കിരിക്കുന്നത് ബോസ് കണ്ടു. അതോടെ ബോസ് അവളുടെ അരികിൽ ചെന്ന് ഓരോന്ന് പറയാൻ തുടങ്ങി. അവൻ കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് അഭിനവ് അവനെ മറ്റൊരു പഞ്ചുകൂടി കൊടുത്തു. അയാൾ മുഖവും പൊത്തി നിലത്ത് വീണു. അഭിനവിന്റെ മനസ്സ് പതറി. ഈ നഗരത്തിൽ ടൈഗറിന്റെയും ഡേവിഡ് തരകന്റെയും മാഫിയ സംഘങ്ങൾ സജീവമായിട്ടുണ്ടെന്ന് അവൻ കേട്ടിരുന്നു. എന്നാൽ മാഫിയ സംഘങ്ങൾ അവൻ കരുതിയതിലും ഡേഞ്ചറസ് ആണെന്ന് ഇന്ന് അവരെ കണ്ടപ്പോഴാണ് അഭിക്ക് മനസ്സിലായത്. നീ ആരുടെയാളാ? ടൈഗറിന്റെയോ തരകന്റെയോ? അഭി ചോദിച്ചു. ടൈഗർ. വേദന സഹിക്കാൻ വയ്യാതെ ഒന്ന് ഞരങ്ങിക്കൊണ്ട് അയാൾ പറഞ്ഞു. ഇത് കേട്ട് അഭിനവ് ഒരു നിമിഷം നിശബ്ദനായി. അവൻ വീണ്ടും ആ വീണ് കിടക്കുന്നവന്റെ കോളറിൽ പിടിച്ചു. ഇങ്ങനെ ഓരോ സ്ഥലത്ത് കയറി അവിടെ കാണുന്ന പെൺകുട്ടികളെ ഉപദ്രവിക്കാനും അവരുടെ സമ്മതമില്ലാതെ അവരുടെയൊക്കെ ദേഹത്ത് തൊടാനുമാണോ നിന്റെയൊക്കെ ടൈഗർ പഠിപ്പിച്ചു തന്നത്? അഭിനവ് അവരോട് ദേഷ്യത്തോടെ ചോദിച്ചു. അല്ല സാർ, ഈ പറയുന്ന ടൈഗർ ഇപ്പോൾ ഇല്ല. അയാളുടെ ബിസിനസ് എല്ലാം നോക്കി നടത്തുന്നത് ഒരു രോഹനാണ്. അയാളെ കൊല്ലാൻ കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് തരകൻ. രോഹൻ കൂടി കൊല്ലപ്പെട്ടാൽ ടൈഗർ എന്ന ഗ്രൂപ്പ് തന്നെ ഇല്ലാതാകും. ആ സമയത്ത് ഞങ്ങൾക്കാർക്കും നിലനിൽപ്പുണ്ടായില്ല. അതുകൊണ്ടിപ്പോൾ ടൈഗർ എന്ന പേരേ ഉള്ളൂ. ഞങ്ങൾ ഓരോന്ന് ചെയ്യുന്നത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരം തന്നെയാണ്. അവന്റെ വാക്കുകൾ കേട്ട് അഭിനവ് വല്ലാതായി. അവനൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവരെ നിയന്ത്രിക്കാൻ ഒരാളില്ലാത്തതുകൊണ്ടാണ് ഇതുപോലെ തോന്നിവാസം കാണിക്കുന്നതെന്ന് അവന് തോന്നി. അങ്ങനെ അഭിനവ് അയാൾക്ക് എഴുന്നേക്കാനായി കൈ നൽകി. തനിക്ക് നന്നായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. തൽക്കാലം ആശുപത്രിയിലേക്ക് പോകൂ. നിന്റെ ബില്ല് വിക്രമന്റെ ഓഫീസിലേക്ക് അയക്കൂ, ഞാനതടയ്ക്കാം, അഭി പറഞ്ഞു. എന്ത്, വിക്രം സാറിനെ അറിയോ? അതിലൊരാൾ അത്ഭുതത്തോടെ ചോദിച്ചു. ഈ ചോദ്യം കേട്ട് അഭിനവ് അവനോട് എന്തു മറുപടി പറയണമെന്നറിയാതെ വീണ്ടും നിശബ്ദനായി. താൻ ആരാണെന്നിപ്പോ വെളിപ്പെടുത്തിയാൽ അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് അഭിനവിന് തോന്നി. ടൈഗർ ഗ്രൂപ്പിലെ ഒരു കോർ മെമ്പറാണ് ഞാൻ. എനിക്ക് വിക്രമിനെ നന്നായി അറിയാം, അഭി പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ഭീതിയോടെ അവനെ നോക്കി. എൻ്റെ അച്ഛനുണ്ടാക്കിയ മാഫിയ കിങ് എന്ന ഗ്രൂപ്പ് അനുദിനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ടൈഗർ ഗ്രൂപ്പിൽപ്പെട്ടവർ ഒരു നാഥനില്ലാതെ അവർക്ക് തോന്നിയതെല്ലാം ചെയ്യുകയാണ്. ഇതിനെല്ലാം ഒരു അവസാനം ഉണ്ടാവണം. എല്ലാവരെയും ഏകോപിപ്പിച്ച് ഇത്തരം കാര്യങ്ങളെല്ലാം അവസാനിപ്പിക്കണം, അഭി ചിന്തിച്ചു. അനന്യ ഇപ്പോഴും ബാർ അറ്റാച്ച്ഡ് റെസ്റ്റോറന്റിൽ പേടിയോടെ ഇരിക്കുന്നുണ്ടാകുമെന്ന് അഭിനവ് ചിന്തിച്ചു. അവൻ വേഗം അനന്യ തിരിഞ്ഞ് ബാറിനുള്ളിലേക്ക് കടന്നു. എന്നാൽ അവിടെ എങ്ങും അനന്യ അവന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അഭിനവൻ ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അപ്പോഴാണ് അനന്യയോട് മോശമായി പെരുമാറിയ ആ ഡോണിനെ അവൻ കണ്ടത്. അയാൾ ഒന്നും മിണ്ടാതെ ഒരു മൂലയിൽ നിൽക്കുകയായിരുന്നു. അയാളുടെ അവസ്ഥ കണ്ടാൽ തന്നെ നല്ല അടി കിട്ടിയിട്ടിരിക്കുകയാണെന്നറിയാം. അഭി അയാളുടെ അരികിലേക്ക് ഓടിച്ചെന്നു.
നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പെൺകുട്ടി അവിടെ? വെപ്രാളത്തോടെ അഭി ചോദിച്ചു. ഡോണിന് അഭിനവിനെ കണ്ടപ്പോൾ ദേഷ്യം വന്നു. അയാൾ അഭിനവിനെ അടിക്കാൻ കൈ ഉയർത്തി. അഭിനവ് ഉടനെ അയാളുടെ കൈ പിടിച്ച് തിരിക്കുകയും മറു കൈകൊണ്ട് അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ചെയ്തു. അഭിനവിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് ഡോണിന് മനസ്സിലായപ്പോൾ അയാൾ സത്യം പറഞ്ഞു. ശ്രീരാഗ്, ശ്രീരാഗ് അവളെ കൊണ്ടുപോയി. ഇത് കേട്ടതും അഭിനവ് ഞെട്ടി. ഈ പറയുന്ന ശ്രീരാഗിന്റെ പേര് അവൻ ശർമിളയുടെ നാവിൽ നിന്ന് പലതവണ കേട്ടിട്ടുണ്ട്. പക്ഷെ ശ്രീരാഗ് അനന്യയെ പിന്തുടർന്ന് ഇവിടെ വരെ എത്തുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അഭിനവ് അയാളുടെ ദേഹത്തുള്ള പിടിവിട്ടു. എന്നിട്ട് അവരെവിടേക്കാ പോയത്? അഭി അയാളോട് ചോദിച്ചു. എന്റെ ഈ അവസ്ഥ കണ്ടിട്ട് അവരെങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മറുപടി പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനടുത്തുള്ള മേശയിൽ നിന്ന് ടിഷ്യൂ എടുത്ത് വായിൽ നിന്നൊഴുകുന്ന രക്തം തുടച്ചു. അഭിനവ് അയാളൊന്ന് നോക്കിയതിനു ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അയാൾക്ക് രണ്ടെണ്ണം കൊടുത്താൽ ശ്രീരാഗിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനായേക്കുമെന്ന് അഭിനവിന് തോന്നി. പക്ഷെ അതൊരു പൊതുസ്ഥലമാണ്. അവിടെ വെച്ച് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ കാര്യങ്ങൾ വഷളാകുകയുള്ളൂ. അതുകൊണ്ടാണ് ഒന്നും മിണ്ടാതെ അവൻ അവിടെ നിന്ന് പോയത്. എന്നാലും ശ്രീരാഗ് എന്തിനായിരിക്കും ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അഭി ചിന്തിച്ചു. അഭിനവ്, അത് ശരി, നീ ഇവിടെ വന്ന് നിൽക്കാനോ? പെട്ടെന്ന് അഭിനവിന്റെ പിന്നിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടു. അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവനെ അന്വേഷിച്ചെത്തിയ യാമിനിയായിരുന്നു അത്. അവൾ അഭിനവിന്റെ അടുത്തേക്ക് വന്നു. ബില്ലടയ്ക്കാന്നൊക്കെ വലിയ വായിൽ വിളിച്ചു പറഞ്ഞിട്ട് ഓടിപ്പോകാനുള്ള പ്ലാനായിരുന്നു. പൈസ ഇല്ലെങ്കിൽ എന്തിനാ മോനെ ഇത്രയും ഷോ കാണിച്ചത്? യാമിനി കളിയാക്കുന്നത് പോലെ ചോദിച്ചു. ഞാൻ വെറുതെ പറഞ്ഞതല്ല, എൻ്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ട്, അഭിനവ് മറുപടി പറഞ്ഞു. അപ്പോഴും അനന്യ തന്നെയായിരുന്നു അവന്റെ മനസ്സിൽ മുഴുവൻ. എന്നിട്ടെവിടെ? ഇവിടെ വന്ന് വായി നോക്കി നിന്ന കാര്യം നടക്കോ? നീ വെറുതെ ഉടായിപ്പ് കാണിക്കണ്ട. അവനവന് പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയാവൂ, യാമിനി പറഞ്ഞു. അഭിനവ് യാമിനി അവജ്ഞയോടെ നോക്കിക്കൊണ്ട് ബാറിൽ നിന്ന് പുറത്തേക്ക് നടന്നു. യാമിനിയും അവന്റെ പിന്നാലെ പോയി. എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് അവൻ അവിടെ നിന്ന് മുങ്ങാൻ പോവുകയാണോ എന്നായിരുന്നു അവളുടെ സംശയം. യാമിനി ഉടനെ അഭി കാണാതെ തന്റെ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. അവർ രണ്ടുപേരും റിസപ്ഷനിലേക്ക് നടന്നു. അവിടെ ഒരു വെയിട്രസ് നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അഭിനവിന് ബില്ല് നൽകി. 5 ലക്ഷം സാർ, അവർ പറഞ്ഞു. ഈ തുക കേട്ടതും അഭിനവ് യാമിനിയൊന്ന് നോക്കി. ഇത്രയും വലിയ ബില്ല് വരാനായി അവരെന്താണ് കഴിച്ചതെന്ന് അവൻ ചിന്തിച്ചു. പാർട്ടിക്ക് വന്നവരെല്ലാരും കൂടി ചേർത്ത് കൂടിപ്പോയാൽ 10-20 പേര് കാണും. ആകെ കൂടി കഴിച്ചത് ഒരു നേരത്തെ ആഹാരമാണ്. അതിനാണ് ഈ 5 ലക്ഷം. എന്തു പറ്റി അഭിനവ്? ബില്ല് കൂടുതലാണോ? നിന്റെ അക്കൗണ്ടിൽ 500 രൂപ പോലും എടുക്കാൻ കാണില്ല അല്ലേ? യാമിനി സങ്കടം അഭിനയിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ, ഇനി പണമില്ലെന്നൊന്നും പറഞ്ഞേക്കല്ലേ. നേരത്തെ എന്തായിരുന്നു അഹങ്കാരം? എല്ലാവരും ഫുഡ് കഴിച്ചതിന് ബില്ല് കൊടുത്തോളാം എന്നൊക്കെയായിരുന്നില്ലേ പറഞ്ഞത്. മറ്റുള്ളവരുടെ മുന്നിൽ ആളാവൻ എന്തും അങ്ങ് ചാടിക്കയറി പറഞ്ഞോളും, അവിടേക്ക് വന്ന മറ്റൊരു പെൺകുട്ടി പറഞ്ഞു. ഇത് കേട്ടതും അഭിനവ് അവളെ രൂക്ഷമായി ഒന്ന് നോക്കി.
അപ്പോഴാണ് കാർത്തിക് ഹരീഷുമായി സംസാരിച്ചുകൊണ്ട് അവിടേക്ക് വന്നത്. കാർത്തികിനെ കണ്ടതും യാമിനി പുഞ്ചിരിച്ചു. എന്താ യാമിനി, ഇവിടെ എന്തോ വലിയ സംഭവമുണ്ടെന്നല്ലേ നീ ഫോണിൽ പറഞ്ഞത്? കാർത്തിക് അവളോട് ചോദിച്ചു. അപ്പോഴാണ് കാർത്തിക്കിനെ യാമിനി മനഃപൂർവ്വം അവിടേക്ക് വിളിച്ചു വരുത്തിയതാണെന്ന് അഭിക്ക് മനസ്സിലായത്. അഭി അവരെ മൈൻഡ് ചെയ്യാതെ ബില്ലൊന്ന് സൂക്ഷ്മമായി പരിശോധിച്ചു. 5 ലക്ഷം രൂപയുടെ ബില്ലിൽ നിന്ന് അവർക്ക് കഷ്ടിച്ച് 1 ലക്ഷം രൂപയുടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകുമെന്നും ബാക്കിയുള്ള ഭക്ഷണം ബില്ലൊരു വലിയ എമൗണ്ട് ആക്കി തന്നെ അപമാനിക്കാൻ വേണ്ടി അനാവശ്യമായി ഓരോന്ന് ഓർഡർ ചെയ്തതാണെന്നും അവൻ മനസ്സിലാക്കി. എന്താടാ നീ ബില്ലടയ്ക്കാന്നല്ലേ പറഞ്ഞത്, എന്നിട്ടെന്തേ പൈസയില്ലേ? ഹരീഷ് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അഭിനവന്റെ കയ്യിൽ അത്രയും പൈസ ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല എന്നായിരുന്നു ഹരീഷിന്റെ ധാരണ. അപ്പോഴേക്കും കാർത്തിക് അഭിനവിനെ നോക്കി പറഞ്ഞു, if you don't mind, bill ഞാൻ തന്നെ പേ ചെയ്തോളാം. തനിക്കിതൊരു വലിയ എമൗണ്ട് ആയിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തുകയേയല്ല. പുറമേക്ക് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അവന്റെ മുഖത്തെ ഗൂഢമായ ചിരി അഭിനവ് കണ്ടെത്തിയിരുന്നു. അഭി കാർത്തിക്കിനെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അതിനുശേഷം തന്റെ കയ്യിലിരിക്കുന്ന ബ്ലാക്ക് കാർഡ് വെയിട്രസിന് നൽകി. ബ്ലാക്ക് കാർഡോ? ഇത് നിനക്കെവിടുന്ന് കിട്ടി? അവന്റെ കാർഡ് കണ്ട് യാമിനി അത്ഭുതത്തോടെ ചോദിച്ചു. സാമ്പത്തികമായി വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രം കിട്ടുന്ന ബ്ലാക്ക് കാർഡ്. ബ്ലാക്ക് കാർഡിലൂടെ ഒരു ദിവസം എത്ര കോടി രൂപയുടെ ഇടപാട് വേണമെങ്കിലും ചെയ്യാം. സാധാരണക്കാരനായ അഭിനവിന്റെ കയ്യിൽ അത്തരം ഒരു കാർഡ് വരാൻ യാതൊരു സാധ്യതയില്ല എന്ന് യാമിനി കരുതി. ഇവനെങ്ങനെ ബ്ലാക്ക് കാർഡൊക്കെ കിട്ടി? ഇതിനി വല്ല ഡ്യൂപ്ലിക്കേറ്റും ആകുമോ? യാമിനി ചിന്തിച്ചു. അവൾ അഭിനവന്റെ കയ്യിൽ നിന്ന് കാർഡ് വാങ്ങി അത് തിരിച്ചു മറിച്ചു നോക്കി. അതിൽ അഭിനവന്റെ പേര് വ്യക്തമായി എഴുതിയിരിക്കുന്നു, അഭിനവ് രജപുത്ര. അത് കണ്ട് യാമിനി അത്ഭുതത്തോടെ അഭിനവിനെ നോക്കി. പഠിക്കുന്ന കാലത്ത് നിന്റെ പേര് വെറും അഭിനവെന്നായിരുന്നില്ലേ? ആ നീ എങ്ങനെയാ പിന്നെ ഈ അഭിനവ് രജപുത്രയായത്? ഇതെന്ത് മറിമായം? യാമിനി അത്ഭുതത്തോടെ ചോദിച്ചു. അഭിനവ് അവളുടെ കയ്യിൽ നിന്ന് തന്റെ കാർഡ് തിരികെ വാങ്ങി. എന്റെ കുടുംബപ്പേരാണ് രജപുത്ര. വെറും അഭിനവെന്നാണ് ഓർഫനേജിലുള്ളവർ റെക്കോർഡ്സിലെല്ലാം ചേർത്തത്. അവർക്കെന്റെ യഥാർത്ഥ കുടുംബപ്പേര് അറിയില്ലായിരുന്നു. പുഞ്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് അഭിനവ് പറഞ്ഞു. അനാഥാലയത്തിലുള്ളവരോട് നിനക്ക് പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ നിന്റെ കുടുംബപ്പേര് രജപുത്രയാണെന്ന്? എന്താ അന്ന് നിനക്ക് അമ്നേഷ്യയായിരുന്നോ? ഹരീഷ് അവനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് പണ്ട് പറ്റിയതൊക്കെ കേട്ടാ നീയൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്ന് ചാകും. അതുകൊണ്ട് കൂടുതൽ പറയിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, അഭിനവ് ദേഷ്യത്തോടെ പറഞ്ഞു. അവന്റെ ഈ ഭാവം കണ്ട് ആർക്കും പിന്നെ ഒന്നും പറയാൻ ധൈര്യം വന്നില്ല. ബില്ല് പേ ചെയ്ത ശേഷം അവൻ യാമിനിയെ പുച്ഛത്തോടെ നോക്കി. എന്നാ ശരി, എല്ലാവർക്കും സന്തോഷമായി കാണുമല്ലോ അല്ലേ? അപ്പൊ ഞാൻ ഇറങ്ങുന്നു, അഭിനവ് പറഞ്ഞു. എന്നാൽ അതിന് മറുപടി ആരും പറഞ്ഞില്ല. അവരെ എല്ലാവരും ഒന്ന് നോക്കിയ ശേഷം അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അഭിനവിന്റെ ചിന്തകൾ മുഴുവൻ അനന്യയെക്കുറിച്ചായിരുന്നു. ആ ചിന്തകൾ അവനെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അവൻ അറിയില്ലായിരുന്നു. അനന്യയുടെ കാർ പാർക്കിങ്ങിലില്ലായിരുന്നു. അവൾ ഇതിനകം വീട്ടിലേക്ക് പോയിട്ടുണ്ടാകുമെന്ന് അഭിനവ് ഊഹിച്ചു.
വൈകാതെ അവനും തന്റെ കാറിൽ കയറി അനന്യയുടെ വീട്ടിലേക്ക് തിരിച്ചു. അവൻ അനന്യയുടെ വീട്ടിലെത്തി കാറ് പാർക്ക് ചെയ്തപ്പോൾ അവിടെ ഒരു കടും നീല നിറത്തിലുള്ളൊരു ലക്ഷറി കാർ കൂടെ പാർക്ക് ചെയ്തിരിക്കുന്നതായി കണ്ടു. അത് അനന്യയുടെ വീട്ടിലുള്ള ആരുടെയും കാർ ആയിരുന്നില്ല. അതിനടുത്തായി അനന്യയുടെ കാറും പാർക്ക് ചെയ്തിരുന്നു. അഭിനവ് കൂടുതൽ ചിന്തിക്കാതെ വീടിനുള്ളിൽ കയറി. അവൻ അകത്തേക്ക് കയറിയതും അവിടെ ഹാളിൽ നിന്ന് ആരൊക്കെയോ സംസാരിക്കുന്ന ശബ്ദം കേട്ടു.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app, link in description.